പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ 59:1 ഇപ്രകാരം പറയുന്നു: രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ദുഃഖങ്ങളും ദൈവം കാണുന്നുണ്ട്. നിന്റെ ഹൃദയം നുറുങ്ങിയുള്ള കരച്ചിൽ ദൈവം കേൾക്കുന്നുണ്ട്. നിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും നിന്റെ എല്ലാ ദുഃഖങ്ങൾക്കും ദൈവം മറുപടി നൽകും. നിന്നെ സഹായിപ്പാനായി ദൈവം നമ്മുടെ ഇടയിലേക്ക് പരിശുദ്ധ അമ്മയെ അയക്കും. അമ്മ നമ്മൾക്കു വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് നമ്മളെ അമ്മ രക്ഷിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥനയിലായിരിക്കാം. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നും നമ്മളെ തളർത്താതെ അതെല്ലാം നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം നമുക്കായി നൽകുന്നതാണെന്ന് കരുതി എല്ലാം ക്ഷമയോടെ സഹിച്ച് നിരാശപ്പെടാതെ ദൈവത്തോട് പ്രാർത്ഥനയിലായിരിക്കണം. ദൈവം നമ്മെ സഹായിക്കും. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങ് സ്വർഗത്തിലിരുന്ന് ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും മനസ്സിലാക്കുകയും ഞങ്ങളുടെ കണ്ണുനീരിനെ അങ്ങ് കാണുകയും ചെയ്യുന്നുണ്ടല്ലോ. ഈശോയെ, ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പ്രതിസന്ധികൾ നിറഞ്ഞ ഞങ്ങളുടെ ഈ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഈശോനാഥ, ചില നിമിഷങ്ങളിൽ ഞങ്ങൾ തളർന്നു പോകുന്നു. ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ് ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ. ഈശോയെ, അവയെല്ലാം അങ്ങ് സ്വീകരിക്കണമേ. അങ്ങയുടെ കുരിശിൻ്റെ വേദനയോട് ചേർത്ത് വെക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഈ വിഷമങ്ങളെയും ഈ രോഗാവസ്ഥകളെയും ഈ കഷ്ടപ്പാടുകളെയും ഈ കടബാധ്യതകളെയും ഈ സമാധാനമില്ലായ്മയും എല്ലാം അമ്മ ഏറ്റെടുക്കണമേ. സന്തോഷവും സമാധാനവും അനുഭവിച്ച് ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങളുടെ വേദനകളെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിലായിപ്പോയ എല്ലാ മക്കളെയും അമ്മയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ വേളയിൽ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം നൽകണമേ. അമ്മേ മാതാവേ, അന്യദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ജോലിസ്ഥാനത്ത് എത്തുവാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും അമ്മ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയ മക്കളുടെ സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിലെ ബലത്തെ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ.
കൊടുക്കണമേ. അമ്മേ മാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷികളായി എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ ബന്ധങ്ങൾ ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തെറ്റിദ്ധാരണകൾ മനസ്സിലാക്കി പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ദൃഢപ്പെടുത്തണമേ. ഞങ്ങളുടെ ഓരോ കുടുംബങ്ങൾക്കും അമ്മ കാവൽ നിൽക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. എല്ലാവിധ അന്ധകാര ശക്തികളെയും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദൂരേക്ക് പായിക്കണമേ. അമ്മയുടെ നിറവിനാൽ ഞങ്ങളുടെ കുടുംബം ശോഭയുള്ളതായിരിക്കാനും അനേക മക്കളെ ദൈവത്തോട് ചേർത്ത് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ ഞങ്ങളുടെ മക്കളെ വിട്ടുകൊടുക്കരുതേ. എപ്പോഴും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ദൈവം ഞങ്ങൾക്കായി പണിതുയർത്തുന്ന സ്വർഗീയ ഭവനത്തിലെത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഞങ്ങളിതാ അമ്മയുടെ മുമ്പിൽ കാണിക്കയായി സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് അവരെ സഹായിക്കണമേ. ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷവും സമാധാനവും ഉള്ളതാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഇനിയുള്ള നാളുകളിൽ അനേകം മക്കൾക്ക് സാക്ഷികളായി ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും കാവൽ നിൽക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ നിരവധിയായ കാര്യങ്ങളെ ഞങ്ങളുടെ ഉള്ളമറിഞ്ഞ് അമ്മ സഹായിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.